Vandiperiyar ഇൽ കോൺഗ്രസ് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ പോലീസിന് നേരെ പന്തമെറിഞ്ഞു. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ വെറുതെ വിട്ടതിലാണ് പ്രതിഷേധം. ജെയിനസ് രാജു വിവരങ്ങളുമായുണ്ട്. ജെയിൻ, നമുക്കൊന്നും ഇനിയും ഉൾക്കൊള്ളാനാകാത്തൊരു വിധിയാണ് ഇന്ന് കോടതിയിൽ നിന്നുണ്ടായത്, ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ. അതിൽ വൈകാരികമായിട്ടും എന്തായാലും പ്രതിഷേധമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം, ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെയുണ്ട്. ഇപ്പോഴും അവിടെ ഈ സംഘർഷമൊക്കെ തുടരുകയാണോ? സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കലാശിച്ചത് എങ്ങനെയാണ്?
നേരിയ സംഘർഷമാണ് ഉണ്ടായത് അക്ഷയ. ഈ കേസും അല്ലെങ്കിൽ ഈ സംഭവത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചടി ഉണ്ടായതിനു ശേഷം പോലീസിനെതിരെ വലിയ വികാരമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ കേസിൽ പോലീസ് കാര്യക്ഷമമായി അന്വേഷിച്ചില്ല എന്നും ഈ തെളിവുകൾ ശേഖരിക്കുന്നതിൽ വീഴ്ച വന്നു എന്നുള്ളതാണ് കണ്ടെത്തൽ. അപ്പൊ അതിന്റെ ഭാഗമായി ഈ പോലീസിന് എതിരെ കോൺഗ്രസ് പ്രവർത്തകരും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുമാണ് പ്രതിഷേധവുമായി എത്തിയത്. അവർ ഒരു പ്രകടനമായി എത്തിയതിനു ശേഷം പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് ഉദ്യോഗസ്ഥർ തടയുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് പന്തം കൊളുത്തി പ്രകടനം കൂടിയായിരുന്നു ഇത്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന പന്തം ചിലർ പോലീസിന് നേരെ എറിഞ്ഞു. ഇതാണ് ഉന്തും തള്ളിലേക്കും കലാശിച്ചത്. അതിനുശേഷം ആ സംഘർഷം മയപ്പെടുകയും പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് കൊല്ലം അതായത് K K road K K road ഉപരോധിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറെ നേരമായി ഈ റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രവർത്തകർ. എന്തായാലും ഇതിനു മുമ്പും അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിലും ബി ജെ പിയുടെ ഭാഗത്തുനിന്നും മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നും സി പി ഐ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നും പോലീസിനെതിരെ വലിയ പ്രതിഷേധം അവിടെ ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്താണ് വീഴ്ച വന്നിരിക്കുന്നത്. കോടതിയിൽ നിന്നൊരു തിരിച്ചടി ഉണ്ടാകാനുള്ള കാരണം പോലീസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയെന്ന് കോടതി കണ്ടെത്തുകയും അല്ലെങ്കിൽ കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.